ജുവലെ ജുവലെ ആ മന്ത് പറയോ ജനുവരി ഫെബ്രുവരി ഒന്ന് പറയോ Okay
Excuse me, sir. Excuse me, sir. Excuse me, sir, madam.
March പറ
അല്ല ജനുവരി ഫെബ്രുവരി
You are the queen of the world.
ജനുവരി ഇതാ.
ആ ജനുവരി ഫെബ്രുവരി ആ പറ ജനുവരി ആ.
ജനുവരി ഇതാ. ജനുവരി February March April May July
June ആര് പറയും
Two, one.
അല്ല ജൂലൈ
ജൂൺ ആര് പറയും
ടീച്ചർ
എന്തു ജൂണോ
ജൂൺ വിളിച്ച ജൂലൈ
ആ അത് റൈറ്റ് ജൂൺ കഴിഞ്ഞാ പിന്നെ ജൂലൈ അത് കഴിഞ്ഞ്
ജൂൺ July
August.
ആ
പിന്നെ ഏതാ?
August.
ഏ- ഏപ്രിൽ ഏപ്രിൽ അല്ല
ഏ ഓഗസ്റ്റ്
August, September.
ആ ഓഗസ്റ്റ്
അല്ല
ഓഗസ്റ്റ് സെപ്റ്റംബർ ആ എന്നാ പറ
അങ്ങനല്ല ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ഡിസംബർ
ആ. ആ. വാ അപ്പം മെയ് ഏപ്രിൽ മാത്രം ആര് പറയും ടീച്ചർ പറയില്ലയോ എന്നാ ടീച്ചറിനോട് ചോദിക്കണം ടീച്ചർ അങ്ങനെയാണോ പറഞ്ഞത് ഏപ്രിൽ ഞാൻ പറയാം ബാക്കിയെല്ലാം വേറെ ആരെങ്കിലും പറയണമെന്ന് പറഞ്ഞോ ഏ
ഉം. ഈ ഏപ്രിൽ നീ നെക്സ്റ്റ്
ആ നെക്സ്റ്റ് എന്തുവാ
നീ ഇതെന്തുവാ ജൂലൈ
ഏതാ ആ ജൂലൈ ഏപ്രിൽ കഴിഞ്ഞ് ജൂലൈ അല്ല
August.
ജൂൺ
April.
ജൂൺ ആര് പറയുന്ന പിന്നെ
ടീച്ചർ നീ എന്തിനാ ചിരിക്കുന്നത് ചിരിക്കല്ലേ അപ്പേ
എന്റെ പപ്പേ
അപ്പേ
എന്റെ പപ്പേ എടി അംഗൻവാടി ടീച്ചർ പിന്നെ എന്തൊക്കെ പഠിപ്പിച്ച്
അപ്പേ ഒന്നും പഠിക്കും
ടീച്ചർ ഒന്നും പഠിപ്പിക്കത്തില്ല ഇല്ലയോ ആഹാ കളിപ്പിക്കുവാണോ ടീച്ചർ ആഹാ ജുവലെ
കളിപ്പിക്കുക ആ ഇങ്ങനെ സ്വിങ് കളിക്കുക അവര് ഞാനും ക്ലാസ് പഠിക്കുക
അല്ല ഞങ്ങള് ഇലയിരുന്ന് ഊഞ്ഞാല് കളിക്കുക ആ ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ കൂടെ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ എന്റെ ഊഞ്ഞാല് കളിക്കും എന്റെ ദേവൂട്ടനും ഉണ്ട് ദേവ്- ദേവൂട്ടൻ ഇന്ന് മൈക്കൊണ്ട് വന്ന് നിന്ന് പാട്ട് പാടാൻ
ആണോ പിന്നെ എന്തൊക്കെ കഴിച്ചു അംഗൻവാടി എന്തൊക്കെ കഴിച്ചേ ഓഹോ അംഗൻവാടി എന്തൊക്കെ കഴിച്ചേ ആ അംഗൻവാടി എന്തൊക്കെ കഴിച്ചെന്ന് പറ ഉം ആ എന്തു കഴിച്ചു അംഗൻവാടിയില്
ആ,
ഉം.
ഉം, ആ, ചോറ്
എന്ത് കഴിച്ചേ ചോറിന് എന്തായിരുന്നു കറി
ഉം, പരിപ്പ്
ആ
എന്താ ചോരന് തോരന്
ചോരനോ തോരനും പരിപ്പ് കറിയായിരുന്നോ പപ്പടം ഇല്ലായിരുന്നോ
ആ പപ്പടമുണ്ട്
ആ ബിരിയാണി ഉണ്ടായിരുന്നോ
ബിരിയാണി ഇല്ല
ബിരിയാണി പിന്നെ എന്നാ
നാളെ
നാളെയാണോ ബിരിയാണി ഓ എമ്മിയാണോ ബിരിയാണി
എനിക്ക് യമ്മിയാ.
ആണോ
അവൻ എന്റെ അങ്കുവാടി എടുത്തില്ല നാളെ.
ആണോ അവനെ കൊണ്ടുപോകാൻ
ഞാനും ഇവിടെ അങ്കോടിയിൽ വന്നു കളിക്കാൻ കളിക്കാൻ ഞങ്ങൾ ചോറ് കഴിച്ച ആ ഞാനും ചൂടും നിന്ന് കളിക്കാൻ പോയി സ്വിങ്ങില് എന്നിട്ട് അവ മേളിയോട് കല്യാണം കളിച്ച്.
എന്തിനാ ബിരിയാണി കഴിക്കാനോ ആണോ ആഹാ. ഉം.